നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ലോകോത്തര കാഴ്ചകളെ മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ച വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ഇപ്പോഴിതാ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ്. തന്റെ മകൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചുകൊണ്ടായിരുന്നു കടുത്ത ഭാഷയിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെയും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെയും അദ്ദേഹം വിമർശിച്ചത്.
വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഒരു കോൺക്ലേവിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറായിരുന്ന സാബു തോമസിനെ മുന്നിലിരുത്തിക്കൊണ്ടായിരുന്നു MG യൂണിവേഴ്സിറ്റിയെ സന്തോഷ് ജോർജ് കുളങ്ങര വിമർശിച്ചത്. എൻ്റെ മോള് അവളുടെ 10ാം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ പിതാവാണ് ആ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ. അവൾക്ക് ടോപ്പ് മാർക്കായിരുന്നു എല്ലാത്തിനും. ഒരിക്കൽ അവൾ പറഞ്ഞു, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് ടീച്ചർമാർ എനിക്ക് മാർക്ക് കൂടുതൽ തരുന്നു എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് മറ്റൊരു സ്കൂളിൽ പഠിക്കണം. അങ്ങനെയാണ് മകളെ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കാൻ വിടുന്നത്. കൊടൈക്കനാൽ സ്കൂളിൽ IB ആണ് സിലബസ്. അവിടെ മകൾ പഠിച്ചു. അത്യാവശ്യം മാർക്കോടെ പഠിച്ച് തിരിച്ചെത്തിയ അവൾക്ക് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ അഡ്മിഷനും ലഭിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ MG university അറിയിച്ചത് മകൾ പഠിച്ച കോഴ്സ് അംഗീകരിക്കാൻ കഴിയില്ല എന്നതായി. റിപ്പീറ്റ്, ഒരു വർഷം കഴിഞ്ഞപ്പോൾ MG university അറിയിച്ചത് മകൾ പഠിച്ച കോഴ്സ് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ്. ഇവിടെ പഠിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. IB പഠിച്ചിട്ട് വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. എൻ്റെ മകളുടെ ഒരു വർഷം നഷ്ടപ്പെട്ടു. IB എന്താണെന്നറിയാത്ത കിഴങ്ങന്മാരാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്നതെന്ന് മുൻ VCയെ മുന്നിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഇവന്മാരാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്. അതേ മാർക്കുമായി മകൾ ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ അവൾക്ക് അഡ്മിഷൻ കിട്ടി. അവളുടെ പഠനത്തിന്റെ മികവ് കണക്കിലെടുത്ത് ആ ഒരു വർഷം നഷ്ടമാകാതെ പഠിക്കാൻ അവിടെയുള്ളവർ സഹായം ചെയ്തുവെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു.